ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ SIT ഇന്ന് ഹൈക്കോടതിയിൽ ഇടക്കാല അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കും. അടച്ചിട്ട കോടതി മുറിയിലാകും നടപടികൾ. സ്വർണ്ണപ്പാളികളുടെ ശാസ്ത്രീയ പരിശോധന സംബന്ധിച്ച കാര്യവും SIT ഇന്ന് ഹൈക്കോടതിയിൽ വ്യക്തമാക്കും.
ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിലെ ഇതുവരെയുള്ള അന്വേഷണ പുരോഗതി പ്രത്യേക സംഘം ഹൈക്കോടതി അറിയിക്കും. കേസിൽ കൂടുതൽ ആളുകളെ പ്രതിചേർക്കുന്ന കാര്യം കഴിഞ്ഞ തവണ SIT ഹൈക്കോടതി അറിയിച്ചിരുന്നു. ഇക്കാര്യത്തിൽ ഇതുവരെ സ്വീകരിച്ച നടപടികളാകും അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ വ്യക്തമാക്കുക. സ്വർണ്ണപ്പാളികളുടെ ശാസ്ത്രീയ പരിശോധനയുടെ കാര്യത്തിലും നിലവിലെ സാഹചര്യം SIT അറിയിക്കും. ശബരിമല സ്വർണ്ണ കവർച്ചയിൽ പ്രതികളുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്ന തെളിവുകൾ SIT ശേഖരിച്ചിരുന്നു. എന്നാൽ ശാസ്ത്രീയ തെളിവുകൾ കൂടി ഉൾപ്പെടുത്തേണ്ടതുകൊണ്ടാണ് കുറ്റപത്രം സമർപ്പിക്കുവാൻ വൈകുന്നതെന്നാണ് SITയുടെ പക്ഷം. നിലവിലെ സാഹചര്യത്തിൽ അന്തിമമായ അന്വേഷണ റിപ്പോർട്ടാകും SIT ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിച്ചേക്കുക. പ്രതികളെല്ലാം സ്വാഭാവിക ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്ന സാഹചര്യത്തിൽ ഹൈക്കോടതിയുടെ അനുമതിയോടെ വേഗത്തിൽ കുറ്റപത്രം സമർപ്പിക്കുകയാകും SITയുടെ ലക്ഷ്യം. ജനം, കൊച്ചി.